Mambad വനം വകുപ്പ് കാട്ടാന പ്രതിരോധത്തിന് സ്ഥാപിച്ച സോളാർ വൈദ്യുതി വേലിയിൽ തട്ടി യുവാവിന് സാരമായി പരിക്കേറ്റു. മമ്പാട് ടാണ സ്വദേശി പൊന്നാംകടവൻ സിദ്ദിഖ് എന്ന മുപ്പത്തിയെട്ടുകാരനാണ് പരിക്കേറ്റത്. ഇയാളെ nilambur ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്കാണ് ഷോക്കേറ്റത്. ഇന്ന് രാവിലെ എട്ട് മുപ്പതോടെ സുഹൃത്ത് സിദ്ദിഖിനൊപ്പം ചാലിയാർ പുഴയുടെ ടാണ കടവിൽ കുളിക്കാൻ പോകുമ്പോഴാണ് വൈദ്യുതി വേലിയിൽ തട്ടി ഷോക്കേറ്റത്. വൈകുന്നേരം ആറു മണിക്കാണ് വനം വകുപ്പ് വൈദ്യുതി വേലി ചാർജ് ചെയ്യുന്നത്. രാവിലെ ആറു മണിക്ക് ഓഫാക്കും. ഇത് രാവിലെ എട്ട് മുപ്പതായിട്ടും വനം വകുപ്പ് ഓഫാക്കാത്തതാണ് അപകട കാരണമെന്ന് സിദ്ദിഖ് അലി പറഞ്ഞു.
ഞങ്ങൾ പുഴയിന്ന് കുളിച്ച് വരുന്ന സമയത്താണ് ഈ സോളാർ ശരിക്ക് ആറ് ടു ആറാണ്, ആറ് മണിക്ക് ശരിക്കും ഓഫാക്കണത്. അത് ഓഫാക്കിയിട്ടല്ല, സമയം ഒരുപാട് കഴിഞ്ഞ്. കാരണം അടുത്ത് വീടുകളുണ്ട് ഒരുപാട്, കുട്ടികളൊക്കെ ഉള്ളതാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണിത്. അല്ലെങ്കിൽ അതിന് സമയപരിധി വെക്കുക, രാത്രി ടു വൈകുന്നേരം ആറ് മുതൽ രാവിലെ ആറ് മണി വരെ അത് കൃത്യസമയത്ത് ഓഫാക്കണം. അല്ലെങ്കിൽ ഇതേമാതിരി അപകടങ്ങൾ ഇനി ഇനിയും അവിടെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അധികാരികൾ നല്ലോണം ശ്രദ്ധിക്കണം ഇതിന്. കാരണം ആ ഫോറസ്റ്റിന്റെ ആണ് ഒരുപാട് താന്നാണ് കിടക്കുന്ന സോളാർ. ഭയങ്കര ബുദ്ധിമുട്ടാണിത്. കാരണം അടുത്ത് പുഴയാണ്, കുളിക്കാൻ പറയാ കറണ്ടില്ലാത്ത സമയത്ത് സ്ത്രീകളടക്കം കുളിക്കാൻ പറ്റുന്ന സമയത്ത് ഈ ഓഫായിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കറണ്ട് അടിച്ച ഇപ്പൊ ഞങ്ങളെ സുഹൃത്തിനെ തന്നെ കണ്ടില്ലേ, കറണ്ട് അടിച്ച് ഇപ്പൊ ഞങ്ങൾ ഇവിടെ ആശുപത്രിയിലാണ്.
സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ കുളിക്കാനെത്തുന്ന കടവാണിത്.
S S Gold, pure gold. S S Group, Nilambur.